ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വ്ളോഗൊന്നും ഇടാതെ ഇത് എവിടെ പോയിന്ന്. നിങ്ങൾക്ക് എന്റെ സൗണ്ട് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നില്ലേ എന്തോ ഒരു ശബ്ദ വ്യത്യാസം ഉണ്ടെന്ന്. അത് തന്നെ നമ്മൾ നാട്ടിലെത്തി. അപ്പോൾ കാലാവസ്ഥ മാറിയതുകൊണ്ടായിരിക്കും എനിക്ക് ഭയങ്കര ചുമയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ശബ്ദം തീരെ ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ ശബ്ദമൊക്കെ ഒന്ന് ഇത്തിരി ഒന്ന് കറക്റ്റായി വരുന്നുള്ളൂ. അപ്പോൾ ഞാൻ വീഡിയോ പിടിച്ച് വെച്ചാലും എനിക്ക് നിങ്ങളുടെ അടുത്ത് സംസാരിക്കാൻ ശബ്ദം അക്ഷരങ്ങൾ പകുതി പുറത്ത് വരുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെയും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ഞാനിനിയിപ്പോൾ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവില്ല ഞാൻ പറയുന്നത്. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊക്കെ പോസ്റ്റ് ചെയ്യാൻ വൈകിയത് കേട്ടോ. ഇന്നിപ്പോൾ ഇത്തിരി ബെറ്ററായി തോന്നി. അപ്പോൾ അതുകൊണ്ട് നമ്മളെടുത്ത് വെച്ചൊരു വീഡിയോ ആയിരുന്നത്. അപ്പോൾ ഞാൻ അതിന് വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിത് നെസ്റ്റോയിൽ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പണ്ട് കുറച്ച് നാൾ മുന്നേ നമ്മൾ ശോഭ മാളിൽ പോയിട്ടുണ്ടായിരുന്നു. ബാന്ദ്ര സിനിമ കാണാൻ വേണ്ടി ശോഭ മാളിൽ പോയപ്പോഴാണ് നമ്മൾ നെസ്റ്റോ എന്ന് പറയുന്നൊരു സംഭവം അവിടെ വരുന്നു എന്നുള്ളത് കണ്ടത്. അപ്പോൾ നെസ്റ്റോ എന്നൊരു ബോർഡ് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഹാപ്പിയായി. കാരണം നമുക്ക് നമ്മളുടെ അയൽവക്കത്ത് നമ്മളെപ്പോഴും പോകുന്ന കടയാണ് നെസ്റ്റോ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതിവിടെ വരുന്നു, നാട്ടിൽ വരുന്നു എന്നറിഞ്ഞപ്പോൾ സന്തോഷമായി. പക്ഷേ അതിന്റെ പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഇന്ന് അങ്ങടേക്കുള്ള യാത്രയാണ്. അപ്പോൾ പോകുന്ന വഴിയിൽ നമുക്ക് മേരി മോൾക്ക് പല്ല് കെട്ടിയിട്ടുണ്ടല്ലോ. അപ്പോൾ പല്ല് ഡോക്ടറെ ഒന്ന് കാണിക്കണമായിരുന്നു. കാരണം ഇപ്പോൾ രണ്ട് മാസമായിട്ട് നമ്മളതിന്റെ കാര്യങ്ങൾക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വഴി കടന്നു പോയപ്പോൾ തിരുവമ്പാടി അമ്പലം കണ്ടപ്പോൾ ഞാനൊന്ന് പിടിക്കാമെന്ന് വിചാരിച്ചു. കാരണം രാവിലെ സമയം ഈ ഒരു അമ്പലത്തിന്റെ വഴിയിലൂടെ പോയിട്ടുള്ളവർക്കറിയാൻ പറ്റും, കോലം വരച്ചിട്ടുള്ള മുറ്റങ്ങളും കർപ്പൂരത്തിന്റെ മണവും ഒക്കെയുള്ള ഒരു പ്രത്യേക വൈബാണ് ഈ ഒരു തിരുവമ്പാടി അമ്പലത്തിന്റെ ആ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ. നല്ല ചന്ദനക്കുറിയൊക്കെ വരച്ച പ്രായമായിട്ടുള്ളവരും നല്ല സെറ്റ് സാരിയും സെറ്റ് മുണ്ടൊക്കെ എടുത്തുള്ളവരെയൊക്കെ കാണുന്ന ആ ഒരു ഭയങ്കര ഭയങ്കര ഒരു ഭംഗിയുള്ളൊരു വിഷനാണത്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുഴയ്ക്കലിൽ എത്തേണ്ട ആ ഒരു റൂട്ടിലാണ് നമുക്ക് നെസ്റ്റോ ഉള്ളത്. അപ്പോൾ ദേ നമ്മുടെ നെസ്റ്റോ എന്ന് പറയുന്ന ആ ബോർഡ് കാണുന്നു. നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് പുഴയ്ക്കലെന്ന് പറയുമ്പോൾ ഈ ഒരു വശം ഇത്തിരി ട്രാഫിക്കും ബഹളങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും അങ്ങനെ വരുന്ന ഒരു റൂട്ടൊന്നുമല്ല കേട്ടോ. നമ്മൾ ശോഭ സിറ്റി വരണം എന്നുള്ള സമയത്ത് മാത്രമാണ് നമ്മൾ ഈ റൂട്ടിൽ വരാറുള്ളൂ. അപ്പോൾ ദേ ആ ദൂരെ കാണുന്ന ഉയർന്നു നിൽക്കുന്ന കെട്ടിടങ്ങളാണ് ശോഭ സിറ്റി. നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് പുഴയ്ക്കൽ പാടം എന്ന് പറഞ്ഞാൽ. മഴയേറെ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് വെള്ളത്തിലാവും, അത് വേറെ കാര്യം. എന്നിരുന്നാലും ഇപ്പോൾ കാണുമ്പോൾ കണ്ടില്ലേ, നല്ല പച്ചപ്പൊക്കെയുള്ള നല്ല ഭംഗിയുള്ള സ്ഥലം. നമ്മളുടെ നെടുമ്പാശ്ശേരി എയർപോർട്ട്, ആ ഒരു എയർപോർട്ട് കൺസെപ്റ്റ് ഇവിടെ വരേണ്ടതായിരുന്നു, പുഴയ്ക്കലിൽ വരേണ്ടതായിരുന്നു. നിർഭാഗ്യവശാൽ നമ്മുടെ തൃശ്ശൂർക്കാരുടെ നിർഭാഗ്യം കൊണ്ട് അത് നമുക്ക് കിട്ടാതെ പോയി. അങ്ങനെ എയർപോർട്ട് എന്തായാലും അവിടെ എത്തി. അപ്പോൾ അങ്ങനെ നമ്മൾ നെസ്റ്റോയിൽ നല്ല വിശാലമായ കാർ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. നല്ല കാർ പാർക്കിങ്ങിനൊക്കെ ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
അങ്ങനെ താഴെ വന്ന് കയറിയപ്പോൾ തന്നെ നമ്മൾ അവിടെയൊക്കെ കാണുന്ന നെസ്റ്റോൻ്റെ പോലെ തന്നെയാണ് എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായി അറേഞ്ച് ചെയ്ത് നല്ല ഇൻറ്റീരിയർ ഡിസൈനിങ്ങും ഒക്കെ ചെയ്തിട്ടാണ് നല്ല വൃത്തിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് മൂന്ന് നിലയാണ് കേട്ടോ നെസ്റ്റോൻ്റെ ഈ ഹൈപ്പർ മാർക്കറ്റിനുള്ളത്. ഏറ്റവും താഴത്തെ നിലയിൽ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പിന്നത്തെ നിലയിൽ ഇലക്ട്രോണിക് ഐറ്റംസ്, കിച്ചൺ ഐറ്റംസ് എല്ലാം. തേർഡ് ഫ്ലോറിലാണ് ഡ്രസ്സസും പിന്നെ ഒരു ഫുഡ് കോർട്ടും കണ്ടു നമ്മൾ അതുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് പിന്നെ ഒരു ഡ്രസ്സ് മേടിക്കുക എന്നുള്ളൊരു ഉദ്ദേശമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിങ്ങനെ നമുക്ക് വീഡിയോ പിടിക്കേണ്ട ഒരു പർപ്പസ് ഉള്ളത് കൊണ്ട് ഇങ്ങനെ എല്ലാം ഒന്ന് നോക്കി നടക്കുന്നേന്നുള്ളൂ. പക്ഷെ ഞാനീ നോക്കി നടന്നപ്പോഴും സാരി എന്ന് പറയുന്ന ഒരു കാര്യം ഞാനവിടെ കണ്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ഉണ്ടോ ഇല്ലേ, ഞാൻ ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. സാരി ഞാൻ കണ്ടില്ല. എന്തായാലും നല്ല കുർത്തകളും ഒക്കെ നമുക്കറിയാം, അവിടെ ആയാലും നെസ്റ്റോയിൽ കുർത്തകൾക്കൊക്കെ എപ്പോഴും നല്ല ഓഫറുകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും കുർത്തകൾക്കൊക്കെ ഒരുപാട് ഓഫർ ഇട്ടിട്ടുണ്ട്. പിന്നെ നൈറ്റി ഇട്ടിട്ട് നൈറ്റി മെറ്റീരിയൽസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തുണികൾ മേടിക്കുക എന്ന് പറയുമ്പോൾ ഞാനിന്ന് ആദ്യമായിട്ടാണ് നെസ്റ്റോയിൽ വരുന്നത്. പക്ഷെ നമുക്ക് തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുണിക്കടയും സ്വർണ്ണക്കടയും ഇഷ്ടം പോലെയാണ് നമുക്ക് തൃശ്ശൂരുള്ളത്. അത് നമുക്ക് എങ്ങനെ വേണമെങ്കിൽ മാറി തിരിഞ്ഞ് നമ്മുടെ ഇഷ്ടത്തിന് കണ്ടെത്താനുള്ള ഒരുപാട് ഓപ്ഷൻസ് കടകൾ നമുക്കുണ്ട്. അതുകൊണ്ട് തന്നെ തുണികൾ മേടിക്കാനായിട്ട് അത്രമാത്രം ഉള്ളൊരു അട്രാക്ഷൻ ഞാനിവിടെ കണ്ടില്ല. പിന്നെ വെസ്റ്റേൺ വെയേഴ്സിൻ്റെ ഡ്രസ്സുകളൊക്കെ വേണമെന്നുള്ളവർക്ക് നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ. അവിടത്തൊക്കെ അവിടെയുണ്ട്. വെസ്റ്റേൺ ആണെങ്കിലും നമുക്ക് പുറത്ത് ഇഷ്ടം പോലെ കടകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പോൾ നമ്മളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുണികളുടെയും സ്വർണത്തിൻ്റെയും ഒരു ലോകത്ത് ജീവിക്കുന്ന ആൾക്കാരാണ് തൃശ്ശൂർ എന്ന് പറയുന്നൊരു സ്ഥലം. മറ്റുള്ളിടത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും എറണാകുളത്ത് ഞാൻ പോയിട്ട് അല്ലെങ്കിൽ ആലുവയിൽ ഞാൻ പോയിട്ട് അങ്ങനെ ഇപ്പം അങ്കമാലി ആലുവ പോയാലും അവിടെയൊക്കെ പരിമിതികളുണ്ട് അതിനൊക്കെ. പക്ഷെ തൃശ്ശൂർ നമുക്കതിനൊരു പരിധിയില്ല, അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ഡ്രസ്സ് മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനത്തെ വേണം ഏത് വേണം എന്നുണ്ടെങ്കിൽ നമുക്കതിന് ഒരുപാട് കടകൾ കയറി ഇറങ്ങാനുണ്ട്. പക്ഷേ ഇതുപോലെയുള്ള കാര്യങ്ങൾ, അതായത് വെസ്റ്റേൺ വെയേഴ്സ്, പിന്നെ ഈ പറഞ്ഞ പോലെ വളകൾ, മാലകൾ, അതൊക്കെ നമ്മൾ അവിടെ കാണുന്ന ക്വാളിറ്റിയിലും ഭംഗിയിലുള്ള പോലെ തന്നെ കാണുന്നുണ്ട്. നമുക്ക് തൃശ്ശൂരാണെങ്കിലും ഇതുപോലുള്ള കടകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഞാനിപ്പോൾ ഇവിടെ വന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് ഇപ്പോൾ നമ്മളുടെ ഒരു വീട്ടു സാധനങ്ങളുടെ ആയാലും അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളുടെ ആയാലും എന്താണ് നമ്മുടെ നാട്ടിലത്തെ ഇപ്പോൾ ഒരു മാർക്കറ്റ്, അതിൻ്റെ ഒരു വില നിലവാരം എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ കമ്പയർ ചെയ്ത് പറയാൻ ഇവിടെ ബെറ്ററാണോ, നമുക്കത് റീസണബിൾ പ്രൈസാണോ, ഓഫറുകൾ എങ്ങനെയാണ്, അതിനെക്കുറിച്ച് എനിക്ക് പറയാൻ വലിയ ധാരണയില്ല. ഞാനിപ്പോൾ ഇപ്പോൾ കണ്ടോ ഇതുപോലെ ബാഗുകളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ കാണുന്ന പ്രൈസ് കാണുമ്പോൾ ഞാൻ ദുബായിലുള്ള പ്രൈസായിട്ടാണ് കൺവേർട്ട് ചെയ്യുന്നത്. കാരണം എൻ്റെ മൈൻഡിൽ ഇങ്ങനെയുള്ള ബോർഡുകൾ കിടക്കുന്നത് അവിടുത്തെ ദിറംസാണ്. അപ്പോൾ ആ ബാഗിനൊക്കെ നമുക്ക് അവിടെ ഓഫർ ആകുമ്പോൾ ട്വൻറ്റി ഫൈവ് ദിറംസ്, അതായത് ഒരു സിക്സ് ഹൺഡ്രഡ് റുപ്പീസിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ഫോർട്ടി ഫൈവ് ദിറംസ്, അതായത് ഈ വില തന്നെ. അപ്പോൾ അത് അവിടത്തെയും ഇവിടത്തെയും തമ്മിൽ എനിക്ക് വലിയ വില വ്യത്യാസം തോന്നിയില്ല, ഒരേപോലെ തന്നെയാണ് കേട്ടോ തോന്നിയത്.
ഇപ്പോൾ ചപ്പൽസിൻ്റെ കാര്യങ്ങളാണെങ്കിലും അവിടുത്തെ നെസ്റ്റോയിലുള്ള ദിറംസിനെ ഇങ്ങോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ എന്താണോ അതുപോലെ തന്നെയാണ് എനിക്ക് തോന്നിയത്. പിന്നെ ഇനിയിപ്പോൾ ഇതിലൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് നമുക്ക് ആകെപ്പാടെ ഒരു വെക്കേഷന് വരുമ്പോൾ ഉണ്ടാകുന്ന മുപ്പത് കിലോ വെയിറ്റ് നമ്മൾ അവിടെ നിന്ന് താങ്ങി പിടിച്ച് എയർപോർട്ടിലെത്തി ടെൻഷൻ അടിച്ച് വരേണ്ട കാര്യമില്ല. നമ്മളവിടെ മേടിക്കാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ഇവിടെ വന്നിട്ട് നമ്മളുടെ വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ആർക്കാന്ന് വെച്ചാൽ മേടിച്ച് കൊടുക്കുക. നമ്മൾ അവിടെ നിന്ന് വെയിറ്റ് താങ്ങി പിടിച്ച് ടെൻഷൻ അടിച്ച് വരേണ്ട കാര്യമില്ല, ഇവിടെ വന്ന് മേടിക്കാം. അതൊരു നല്ല ഓപ്ഷനാണ്. കാരണം നമ്മൾ അവിടെ നിന്ന് കൊണ്ടുവരുമ്പോൾ നമ്മൾ കാണുന്ന അതേ മെറ്റീരിയൽസ് അവിടെ നിന്ന് ഇപ്പം നമ്മളറിയാം, നമുക്ക് ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുന്ന ഒരു സാധനങ്ങളുടെ കാഴ്ചയിൽ അതെങ്ങനെയായിരിക്കും, ആ ഒരു കാഴ്ചയിൽ ഒട്ടും ചോർന്നു പോകാതെ തന്നെ നമുക്കിവിടെ അത് മേടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ മുകളിലത്തെ നിലയിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും ജെൻസിൻ്റെയും ഒക്കെ ഫുഡ് വെയേഴ്സും ഡ്രസ്സസും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ പറയാറുണ്ടല്ലോ, നമ്മളൊരു ഷോപ്പിങ്ങിന് വരുമ്പോൾ ഇന്ന സാധനം മേടിക്കണം അല്ലെങ്കിൽ ഇന്ന ആൾക്ക് മേടിക്കണം എന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല നമ്മൾ എവിടെയും ഷോപ്പിങ്ങിന് പോകാറുള്ളത്. നമ്മൾ ഇന്നിപ്പോൾ വന്നത് നെസ്റ്റോ കാണാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇന്ന് അപ്പയുടെയും മോൻ്റെയും ദിവസമായിരുന്നു. ഇന്ന് അവർക്ക് സ്യൂട്ടബിളായിട്ടുള്ള കാര്യങ്ങൾ കിട്ടി, അപ്പോൾ അവരത് വാങ്ങിച്ചു. അങ്ങനെയായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ ഞാനവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ സോക്സുകൾ അവിടെ കൊട്ടയിലിട്ട് കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ പറയണല്ലോ. അപ്പോൾ സോക്സ് ഞാൻ നോക്കിയപ്പോൾ ടു പെയേഴ്സോ ത്രീ പെയേഴ്സോ ഉണ്ട് ഒരു ബണ്ടിൽ എന്ന് പറയുന്നതിന്. അതിൽ നയൻറ്റി നയൻ റുപ്പീസ് എന്നാണ് അവർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഞാൻ നോക്കിയപ്പോൾ ആ ഒരു സോക്സിന് യാതൊരു ക്വാളിറ്റിയും ഞാൻ കണ്ടില്ല കേട്ടോ, സത്യം പറയാന്ന് വെച്ചാൽ. കാരണം സോക്സ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കാലിൽ ഇട്ടിരിക്കുന്നതാണ്, നമ്മളുടെ ഒരു ഡേ ഫുള്ള് നമ്മൾ ഇട്ടിരിക്കുന്ന സംഭവമാണ്, നമുക്കെപ്പോഴും വാഷ് ചെയ്യേണ്ടതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെ മേടിച്ചില്ലെങ്കിൽ നമുക്ക് തന്നെ പണി കിട്ടും. നമ്മളത് മേടിച്ച് നമുക്കൊരു രണ്ട് യൂസ് കഴിഞ്ഞാൽ നമുക്ക് തന്നെ അത് കളയേണ്ടി വരും. അങ്ങനെ നമ്മളവിടുന്ന് അപ്പോൾ ഇവിടെ നമുക്ക് ഫുഡ് കോർട്ടിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് നമ്മളവിടെ കണ്ടു. ഫുഡ് അവിടെ മേടിക്കാൻ കിട്ടുമെന്നുള്ളത് ഞാൻ കണ്ടില്ല. താഴത്തെ ഫുഡ് മേടിച്ചിട്ടായിരിക്കാം മുകളിലെ ആൾക്കാർ കയറി വന്ന് അവിടെ നിന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ നമ്മൾ ആദ്യം തേർഡ് ഫ്ലോറിലേക്കാണ് പോയത്. അങ്ങനെ തേർഡ് ഫ്ലോറിൽ നമ്മൾ സെക്കൻഡ് ഫ്ലോറിലേക്ക് വന്നു. സെക്കൻഡ് ഫ്ലോറിൽ നമുക്ക് കിച്ചണിലേക്ക് വേണ്ട എല്ലാ ഐറ്റംസും പാത്രങ്ങളും നമ്മളുടെ ഇലക്ട്രോണിക് ഐറ്റംസും കിച്ചണിലേക്ക് വേണ്ട എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മളുടെ വീടൊക്കെ ഒരു ഒരു പരിധി വരെ നമ്മളുടെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും നമ്മൾ വീടൊക്കെ സെറ്റായി. നിങ്ങൾക്ക് അടുത്ത് അടുത്ത് തന്നെ നമ്മളുടെ വീട്, നമ്മളുടെ ഹോം ടൂറ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ മേടിച്ചത് ഇവിടെ തൃശ്ശൂർ മണ്ണുത്തി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് ഹോം പ്ലസ് എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ. അവിടെ നിന്നൊരു കടയിൽ നിന്നാണ് നല്ല റീസണബിൾ പ്രൈസിന്, നല്ല ഓഫർ പ്രൈസിൽ നമ്മൾ വീട്ടിലേക്ക് വേണ്ട ഒത്തിരി സാധനങ്ങൾ നമ്മൾ അവിടെ നിന്ന് മേടിച്ച് കഴിഞ്ഞു. അതിൻ്റെ ഒന്നും വീഡിയോ പിടിക്കാനും വ്ളോഗ് എടുക്കാനുള്ളൊരു ആ ഒരു മൈൻഡിലല്ലായിരുന്നു ഞാൻ. കാരണം നമുക്ക് ചുരുങ്ങിയ ദിവസം കൊണ്ടെല്ലാം പെട്ടെന്ന് സെറ്റിലാക്കണം എന്നുള്ള ആ ഒരു ഓട്ടമായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അതിൻ്റെ ഒന്നും വീഡിയോ പിടിക്കാഞ്ഞത്.
അപ്പോൾ ഇവിടെ തന്നെ നമുക്ക് ബെഡ്ഷീറ്റുകളും എല്ലാ കാര്യങ്ങളുണ്ട്. ബെഡ്ഷീറ്റ് നമുക്കിവിടെ നമ്മൾക്കിവിടെ ഒരു ഓഫർ പ്രൈസിൽ കാണുന്ന ബെഡ്ഷീറ്റ് എന്ന് പറയുമ്പോൾ പ്യുവർ കോട്ടൺ അല്ല, കോട്ടണും പോളിസ്റ്ററും മിക്സ് ചെയ്തിട്ടുള്ള ബെഡ്ഷീറ്റുകളാണ്. അത് തന്നെ സെയിം ഈ മെറ്റീരിയൽ തന്നെ നമുക്ക് അവിടെ നെസ്റ്റിൽ കിട്ടാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ എനിക്ക് ബെഡ്ഷീറ്റ് മേടിക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാനിവിടെ നോക്കിയപ്പോൾ പ്യുവർ കോട്ടണിൽ നോക്കിയപ്പോൾ അത് ഭയങ്കര പ്രൈസാണ്. ഞാൻ പറഞ്ഞല്ലോ നമുക്കിപ്പോൾ ഇവിടെ നിന്ന് തന്നെ മേടിക്കണം നിർബന്ധമൊന്നുമില്ല, നമുക്ക് തൃശ്ശൂർ ഇഷ്ടം പോലെ കടകളുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിന്ന് മാറ്റി മേടിക്കാമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇവിടെ നിന്ന് ബെഡ്ഷീറ്റൊന്നും മേടിച്ചില്ല. ഈ ഒരു ഫ്ലോറിൽ നമ്മളൊന്നും മേടിച്ചില്ല. നമ്മൾ മേടിച്ച ഇലക്ട്രോണിക് ഐറ്റംസുകൾ ഇവിടെ എങ്ങനെയാണ് നമ്മൾ കമ്പയർ ചെയ്തൊന്ന് വില നിലവാരങ്ങളൊക്കെ നോക്കിയെന്ന് മാത്രം കേട്ടോ. പിന്നെ ഞാൻ ഇവിടെ നിന്നൊരു സ്പൂൺ ഹോൾഡർ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിന് നൂറ്റി അറുപത്തൊൻപത് രൂപയാണ് കേട്ടോ ആയത്. അപ്പോൾ ഇതിന് ശേഷം ഞാൻ ഈ അടുത്ത് ഇന്നലെ ഞാനിവിടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു സ്പൂൺ ഹോൾഡർ മേടിച്ചു. അത് ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു മെച്ചമില്ലാത്തൊരു സംഭവമാണ്. പക്ഷേ എനിക്കത് അത്ര അത്യാവശ്യമായതുകൊണ്ട് തന്നെ മേടിക്കണമായിരുന്നു. ഇവിടെ നിന്ന് ഞാൻ നെസ്റ്റോന്ന് മേടിച്ചത് വൺ സിക്സ്റ്റി നയൻ റുപ്പീസിൻ്റെ നല്ല സ്പൂൺ ഹോൾഡറാണ്, സൂപ്പറാണ്. ഇവിടെ നിന്ന് ഞാൻ മേടിച്ചത് വീടിൻ്റെ അടുത്ത് നിന്ന് മേടിച്ചത് വൺ സിക്സ്റ്റി റുപ്പീസായി. പക്ഷേ അത് കമ്പാരിറ്റീവ്ലി ഗുഡല്ല കേട്ടോ. അപ്പോൾ അത് എനിക്ക് നല്ലതായി തോന്നി. പിന്നെ നയൻറ്റി നയൻ റുപ്പീസ് ഡീൽസ് എന്നൊക്കെ പറഞ്ഞ് ഇവിടെ പ്ലാസ്റ്റിക്കിൻ്റെ ഐറ്റംസുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പ്ലേറ്റുകൾ എന്തായാലും നല്ല കളർഫുള്ളാണ്. നമുക്ക് സെലക്ട് ചെയ്തെടുക്കാനുള്ള ഒരുപാട് ചോയ്സ് അവിടെയുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ സെലക്ട് ചെയ്ത് മേടിക്കാം. ഏത് തരത്തിലുള്ളത് എങ്ങനെ വേണം എന്നുള്ളതൊക്കെ മേടിക്കാം. പിന്നെ നമ്മളിവിടെ വന്നിട്ട് മേടിച്ചത് നമ്മൾ എൽ ജിയുടെ ഒരു ഓവൻ മേടിച്ചിട്ടായിരുന്നു നാട്ടിൽ. നമ്മൾ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തിട്ടാണ് മേടിച്ചത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമ്മളിവിടെ നോക്കുമായിരുന്നു. എപ്പോഴും നമുക്ക് ആമസോണിൽ മേടിക്കുമ്പോൾ ചെറിയൊരു ഓഫർ ഉണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു പ്രൈസ് വ്യത്യാസം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ഷോപ്പിൽ പോയി മേടിക്കുമ്പോൾ നമ്മളിവിടെ ഷോപ്പുകളിൽ നോക്കിയപ്പോൾ നമുക്ക് എൽ ജി കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു. വേറെ ബ്രാൻഡുകളൊക്കെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിക്കാതെ നമ്മൾ ഓൺലൈനിൽ മേടിച്ചത്. അങ്ങനെ നമ്മൾ എന്താ പറയുക, സ്റ്റൗകളും പിന്നെ മിക്സി ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇരിക്കുന്നുണ്ട്. പ്രീതിയുടെ ആ ഒരു മിക്സിക്കൊക്കെ പതിനാലായിരത്തി സംതിങ് ആണ് കേട്ടോ വില എഴുതിയിരിക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ നമ്മൾ നാട്ടിൽ പോയി കടയിൽ പോയി വില ചോദിച്ച് സാധനങ്ങൾ മേടിക്കണ സമയം ആവുന്നേ ഉള്ളൂ. ഇപ്പൊക്കെ നമ്മൾ ഇതിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കണ്ടിട്ടോ, താഴത്തെ നിലയിൽ മോൾ ഭാഗത്ത് ഫുള്ള് കയ്യിലുകളും കട്ടിംഗ് ബോർഡുകളാണ് കേട്ടോ അവർ തൂക്കിയിട്ടിരിക്കുന്നത്. നിറച്ച് തൂക്കിയിട്ടുണ്ട്. അത് നല്ല ഭംഗിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഏറ്റവും താഴത്തെ ഫ്ലോറിൽ വന്നു. താഴത്തെ ഫ്ലോറിലാണ് നമുക്ക് നമ്മളുടെ പച്ചക്കറികൾ, പിന്നെന്താ ഫ്രൂട്ട്സ്, ചിപ്സ്, ഫിഷ്, പിന്നെ ബേക്കറി ഐറ്റംസ്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും. അപ്പം നമ്മളിവിടുന്ന് ഈ ക്രോസിൻ്റെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പറയാതിരിക്കാൻ വയ്യ, ക്രോസിൻ്റെ നല്ല സൂപ്പർ ടേസ്റ്റുള്ള ക്രോസിൻ്റെ ആയിരുന്നു. ചീസ് ക്രോസിൻ്റെ ആയിരുന്നു. ഇതേ സെയിം ക്രോസിൻ്റെ നമ്മൾ നാട്ടിൽ അല്ല നമ്മളവിടെ മേടിക്കാറുണ്ട്. പക്ഷെ അവിടെ മേടിക്കാറുള്ള ക്രോസിനേക്കാളും ഫാർ ഫാർ ഗുഡ് ഗുഡ് ക്രോസിൻ്റെ ആയിരുന്നു കേട്ടോ. അത് ഓവനിൽ വെച്ചൊന്ന് ചൂടാ ഒന്ന് ചൂടാക്കി കഴിക്കണമെങ്കിൽ നല്ല സോഫ്റ്റാണ്, നല്ല ടേസ്റ്റിയാണ്. പിന്നെ നമ്മളവിടെ നിന്ന് മേടിച്ചത് കറുത്തലവ. കറുത്തലവ എവിടെ കണ്ടാലും എനിക്കൊരു വീക്കെൻഡ്സ് വീക്കെൻഡ് എൻ്റെ ഒരു വീക്കാണത് മേടിക്കുക എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാലോ, ഞാൻ പറയാറുള്ള പോലെ തന്നെ മധുരം എനിക്ക് വളരെ ഇഷ്ടമാണ്. മധുരം എന്നോട് ഡോക്ടർ കുറയ്ക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നാലും ഒരു കഷ്ണം അലുവ മേടിക്കും, നമുക്കൊരു ബോക്സ് മേടിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മളൊരു ബോക്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ നല്ല ഭംഗിയായിട്ടിരിക്കുന്നുണ്ട്. നല്ല നമ്മൾ ആ കൊടുക്കുന്ന കാശിന് മൂല്യത്തോടു കൂടെ തന്നെ അവിടെ ഇരിക്കണ കണ്ടു. പക്ഷേ എപ്പോഴും നമ്മൾ നെസ്റ്റോയിൽ പോവുക, നമുക്ക് പച്ചക്കറി മേടിക്കുക, പലചരക്ക് സാധനങ്ങൾ മേടിക്കുക എന്ന് പറയുന്നത് നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യമല്ല. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് വീടിൻ്റെ അവിടെ നിന്ന് ഇത്തിരി ദൂരമുണ്ട് അങ്ങോട്ട്. ഇപ്പം നമ്മൾ നെസ്റ്റോ കാണണം എന്നുള്ള ആഗ്രഹത്തോട് പോയത് കൊണ്ടാണ് കേട്ടോ നമ്മളിങ്ങോട്ട് വന്നിരിക്കുന്നത്. പിന്നെ നമ്മളിവിടെ ഇവിടെ ഓഫർ എന്നൊക്കെ പറഞ്ഞ് ഒത്തിരി ഇട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നാട്ടിൽ വന്ന് വില നിലവാരങ്ങൾ അറിയാത്തത് കൊണ്ട് തന്നെ ഇതിനെന്തുമാത്രം ഓഫറാണത്, അല്ലെങ്കിൽ എന്തുമാത്രം അതിന് വില വ്യത്യാസം ഉണ്ടെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഇനിയിപ്പോൾ ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ നെസ്റ്റോയിൽ പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് മനസ്സിലാവും എത്രത്തോളം നമുക്കിത് ലാഭകരമാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനവിടെ മല്ലിയിലയും പുതിനയിലയും കൊണ്ട് അപ്പോൾ ടു ഫിഫ്റ്റി റുപ്പീസ് എന്നാണ് കേട്ടോ ഞാനവിടെ ബോർഡിൽ കണ്ടത്. പക്ഷെ അത് ഒരു കിലോനാണോ എത്രയാണെന്നുള്ളത് ഞാൻ ശ്രദ്ധിച്ചില്ല. അപ്പോൾ ടു ഫിഫ്റ്റി റുപ്പീസിന് ഇപ്പം ഞാൻ ആലോചിക്കുമ്പോൾ ഞാൻ വിചാരിക്കുകയാണ്, നമുക്ക് അവിടെ ദുബായിൽ ഏറ്റവും ചീപ്പായിട്ട് കിട്ടുന്ന, അതായത് വൺ ദിർഹമിന് കിട്ടുന്ന കാര്യമാണ് മല്ലിയിലയും പുതിനയിലയും. വൺ ദിർഹമിന് നമുക്ക് ഒരു കെട്ട് കിട്ടി കഴിഞ്ഞാൽ നമുക്ക് ബിരിയാണിയും വെക്കാം, മല്ലിയില എടുത്ത് നമുക്ക് സാമ്പാറും വെക്കാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഇവിടെ ടു ഫിഫ്റ്റി റുപ്പീസ് എന്ന് പറയുമ്പോൾ അത് വളരെ കൂടുതലാണ്. ഇനിയിപ്പോൾ അത് ഒരു കിലോനാണെങ്കിൽ ഓക്കെ, നമുക്കിപ്പോൾ ഒരു ചിലപ്പോൾ ഒരു നൂറ് ഗ്രാമിൻ്റെയൊക്കെ ആവശ്യം ഉണ്ടാവുള്ളൂ. അങ്ങനെയാണെങ്കിൽ അത് കമ്പയർ ചെയ്യുമ്പോൾ കറക്റ്റായിരിക്കും. അപ്പോൾ അത് എനിക്കറിയില്ല, ഇനിയിപ്പോൾ ഇവിടെ പച്ചക്കറി കടയിലൊക്കെ പോകുമ്പോൾ വേണം അതിനെക്കുറിച്ച് അറിയാനായിട്ട്. അമുലിൻ്റെ ഐസ്ക്രീം ഇരിക്കുന്നുണ്ടായിരുന്നു, മേടിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കിത് കഴിഞ്ഞിട്ട് ഇനിയും രണ്ട് മൂന്ന് സ്ഥലങ്ങളൊക്കെ പോകാനുള്ളത് കൊണ്ട് തന്നെ നമ്മൾ നേരം വൈകും. അപ്പോൾ പിന്നെ ഐസ്ക്രീം മേടിച്ച് വെച്ചിട്ട് കാര്യമില്ലാത്തത് കൊണ്ട് നമ്മൾ മേടിച്ചില്ല. എന്തായാലും ഫ്രൂട്ട്സും വെജിറ്റബിൾസൊക്കെ ഏതൊക്കെ വേണം എല്ലാ ഫ്രൂട്ട്സും വെജിറ്റബിൾസും അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ കാണാറുള്ള പോലെ തന്നെ fresh juice, Sharjah shake, grape, ആപ്പിളൊക്കെ ഉണ്ടായിരുന്നു. അതും നമ്മളൊരു രണ്ട് മൂന്ന് കുപ്പി മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാണ്ട് നമ്മൾ തോംസൺ ഗാസയിൽ വന്നു. തോംസൺ ഗാസ എന്ന് പറയുന്നത് നമ്മുടെ ശക്തൻ തമ്പുരാൻ മാർക്കറ്റിലോട്ട് ജൂബിലി മിഷൻ്റെ അവിടെ നിന്ന് ഇറങ്ങുന്ന ആ വഴിയിൽ ഉള്ളതാണ് കേട്ടോ. നമ്മളെല്ലാ പ്രാവശ്യം വരുമ്പോഴും തോംസൺ ഗാസയിലൊന്ന് പോവാറുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോൾ വന്നാലും നല്ല തിരക്കായിരിക്കും. നമ്മളൊരു twenty twenty five minutes minimum wait ചെയ്യേണ്ടി വരും. നമ്മൾ വരുമ്പോൾ തന്നെ അവർ അറിയിക്കും, അവർ നമ്മളെ ടൈം പറയും. ആ സമയമാകുമ്പോൾ തന്നെ കറക്റ്റ് ആ സമയമാകുമ്പോൾ തന്നെ അവർ നമ്മളെ വിളിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഫുൾ ഗ്രീനറിയാണ്. എവിടെ നിന്നാലും ഫോട്ടോ എടുക്കാനുള്ള ഫ്രെയിമാണെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അത് ഏത് വേനൽക്കാലത്ത് വന്നാലും വർഷക്കാലത്ത് വന്നാലും ഇവിടെ ഫുൾ ഗ്രീനറിയാണ്. അപ്പോൾ അതൊരു എനിക്ക് തോന്നുന്നു വരുന്ന ആളുകളൊക്കെ അങ്ങനെയും ഇങ്ങനെയും അവിടെ ഇവിടെയൊക്കെ നിന്ന് ഫോട്ടോസ് എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെ രണ്ട് ഭാഗത്തായിട്ട് അവർ ഇതുപോലൊരു വാട്ടർ ഫൗണ്ടെയിൻ പോലെ കൊടുത്തിട്ടുണ്ട്. അതിൽ നല്ല കളർഫുള്ളായിട്ടുള്ള ഫിഷുകളുണ്ട്.
നല്ല ഭംഗിയാണ് അത് കണ്ടുകൊണ്ട് നിൽക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ മുകളിൽ വന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ട്വൻറ്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇതിന് നമ്മൾ കയറി ചെല്ലുന്നത് ഈ ഒരു നിലയിലും ഇതിന്റെ താഴത്തെ ഒരു ഫ്ലോറും കൂടി ഉണ്ട് കേട്ടോ. അവിടേക്ക് നമ്മൾ ഇതുവരെ പോയിട്ടില്ല. പക്ഷേ അവിടെ ആളുകൾ ഇരുന്ന് ഫുഡ് കഴിക്കുന്നതൊക്കെ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ നമ്മൾ ചോദിച്ചപ്പോൾ താഴത്തെ എന്താണ് അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു താഴത്താണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും സമയം വെയിറ്റ് ചെയ്യേണ്ടി വരില്ല. കാരണം അവിടെ നമുക്ക് ഫുഡ് നമ്മൾ ടേബിളിലേക്ക് ഡെലിവറി ചെയ്യില്ല. നമ്മൾ ഫുഡ് കൗണ്ടറിൽ പോയി ഓർഡർ ഓർഡർ എടുത്ത് നമ്മൾ അവിടെ പോയി നമ്മളിങ്ങനെ എന്താ പറയുക, പാഴ്സൽ നമുക്ക് പാക്ക് ചെയ്ത് തരുന്ന പോലെ എല്ലാ ഫുഡും അവർ നമുക്ക് പാക്ക് ചെയ്ത് പാക്ക് ചെയ്ത് തരും. നമ്മൾ തന്നെ ടേബിളിൽ വന്നിരുന്ന് വിളമ്പി കഴിക്കണം. വിളമ്പാനുള്ള സ്പൂണും ഡിസ്പോസിബിൾ കാര്യങ്ങളൊക്കെ അവർ തരും കേട്ടോ. പ്രൈസിലൊന്നും വ്യത്യാസമില്ല, എല്ലാം എല്ലാം മേലത്തെ പോലെ തന്നെ. പക്ഷേ ഈ ഒരു കാര്യം, അതായത് മുകളിലാണെങ്കിൽ നമുക്കവർ സെർവ് ചെയ്ത് തരും, ഇവിടെ നമുക്കവർ സെർവ് ചെയ്യില്ല. നമ്മൾ കൗണ്ടറിൽ പോയി ഫുഡ് മേടിക്കണം മാത്രം. അപ്പോൾ താഴെ വന്നിരുന്നാലും ഫുൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഗ്രീനറിയാണ്. നമ്മൾ വന്നപ്പോൾ ഒരു മൂന്ന് മണി സമയമായിട്ട് ആളുകൾ പഴംപൊരിയും പരിപ്പുവടയൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ താഴത്തിരുന്ന് ഫുഡ് കഴിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ വേറെ ഏതൊരു റിസോർട്ടിൽ വന്ന് നമ്മളൊരു മൂന്നാർ ഇടുക്കിയൊക്കെ പോയി അങ്ങനെ റിസോർട്ടിൽ പോയിരുന്ന് ഫുഡ് കഴിക്കുന്നൊരു ആംബിയൻസാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു, നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നമ്മൾ ധാരാളം ഫോട്ടോസ് എടുത്തു. ഈ ഫോട്ടോസൊക്കെ ചിലപ്പോൾ നിങ്ങൾ ഷോർട്സിൽ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയായിരുന്നു ഇന്നത്തെ ഒരു ദിവസത്തെ യാത്ര. അപ്പോൾ ഇനി വീഡിയോസൊന്നും വൈകില്ല.